കുണ്ടിയിൽ മെഹന്തി ഇടുന്നത് തെറ്റല്ല.
ആ കുണ്ടിയിൽ മെഹന്തി ഇട്ടോ ഇട്ട് തരുമോ എന്ന് ചോദിച്ചത് തെറ്റായി പോയി.
അതായത് കുണ്ടിയിൽ മെഹന്തി ഇട്ടതല്ല ഇവിടെ പ്രശ്നം. കണ്ടിട്ടുണ്ട്,
സ്ത്രീകളുടെ ഈ പറയപ്പെടുന്ന ശരീരഭാഗത്ത്, അതായത് കുണ്ടിയിൽ ടാറ്റു അടിക്കുന്ന കണ്ടിട്ടുണ്ടോ?
അത് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ? ഞാൻ കാണിച്ചുതരാം.
ഇല്ലില്ല. ആ,
ഏഹ് ചേച്ചി ചേച്ചിയുടെ മറ്റേടത്ത് മെഹന്തി ഇടാമോ എന്നല്ലല്ലോ, എന്റെ കുണ്ടിയിൽ മെഹന്തി ഇട്ട് തരാൻ പറ്റുമോ ചേച്ചി എന്നാണ്. അങ്ങനെ താല്പര്യമുള്ള ഒരുപാട് സ്ത്രീകൾ ഈ നാട്ടിൽ ഉണ്ടാവും, ഇല്ലെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ലേ?
അങ്ങനെ ഉള്ളവര് വീട്ടിലിരിക്കട്ടെ, ഇപ്പൊ വീട്ടിലിരിക്കുന്നുണ്ടല്ലോ.
ആ വ്യത്യസ്തതകൾ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ് നാട്ടിലുള്ളത്.
ഇങ്ങനത്തെ വ്യത്യസ്തതയൊക്കെ ഇച്ചിരി ഓവറല്ലേ?
സ്വാഭാവികമായിട്ട് അത് ചോദിച്ചത് അവന്റെ ഉത്തരവാദിത്തം, ഇല്ല എന്ന് പറഞ്ഞത് ഇവരുടെ ഉത്തരവാദിത്തം.
അങ്ങനെ ചോദിച്ചത് നിങ്ങൾ ആരെങ്കിലും ഒന്ന് വീഡിയോ ഇട്ടിട്ട് നോക്കായിരുന്നില്ലേ?
അങ്ങനൊക്കെ വീഡിയോ ഒരുപാട് പേര് ഇടുന്നില്ലേ?
ആരിടുന്നത്? അല്ല, രോഹിതേട്ടൻ ഇടുമെന്ന് എനിക്കറിയില്ല.
ഞാനിടാറില്ല.
ആ, അതെന്താ ഇടാത്തെ?
ഞാൻ ചോദിക്കുന്നത് അല്ലാതെ അവർ വീട്ടിലിരിക്കുന്ന സ്ത്രീയാണെങ്കിൽ ചോദിക്കില്ല.
അന്ന് അവര് വീട്ടിലിരുന്ന് ചോദിക്കണായിരുന്നു, ഒരു റൂമിനുള്ളിൽ വെറുതെ ഇരുന്ന് ഫോൺ ചെയ്തിട്ട് ചോദിക്കണായിരുന്നു.
റൂമിനുള്ളിൽ ഇരുന്നാ ചോദിച്ച
അപ്പൊ രോഹിതേട്ടൻ എങ്ങനെ കണ്ടു? രോഹിതേട്ടൻ ഉണ്ടായിരുന്നു ആ റൂമില്?
അതിൽ ആ വീഡിയോ കണ്ടാ റൂമിലിരുന്ന് ടച്ച് ചെയ്തത്.
ഏ, റൂമിലിരുന്ന് ചെയ്തോന്നല്ല ഞാൻ ചോദിച്ചത്.
ചുമ്മാ മുട്ട മുട്ടാപ്പോക്ക് ന്യായം പറയരുത്. മാറിടത്തിൽ, മാറിടം ഇപ്പം മറയ്ക്കപ്പെടേണ്ട സ്ഥലമാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവിടെ നിപ്പിൾസിൽ ടാറ്റു അടിക്കുന്ന വീഡിയോകളുണ്ട്. സ്ത്രീകളുടെ ഗുഹ്യഭാഗത്ത്, രഹസ്യഭാഗത്ത് ടാറ്റു അടിക്കുന്ന വീഡിയോസ് ഉണ്ട്. അതിനൊന്നും ഒരു പ്രശ്നമില്ലേ? അവിടെയൊക്കെ ടാറ്റു
അത് അവരുടെ പെർമിഷനോട് കൂടി. ഇപ്പൊ എനിക്ക്
ചിത്ര പറഞ്ഞല്ലോ, ചിത്രയ്ക്ക് രഹസ്യഭാഗങ്ങളിൽ ടാറ്റു അടിക്കാൻ തോന്നിയ രഹസ്യ അടിക്കുമെന്ന് പറഞ്ഞല്ലോ, തോന്നിയാൽ അടിക്കുമെന്ന് പറഞ്ഞാൽ ആ ആറ്റിറ്റ്യൂഡുള്ള സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്. ഇത് റീൽസ് ആയിട്ട് നമുക്ക് കാണാനും പറ്റും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് പ്രാങ്കാണെന്ന് മാറ്റി വെച്ചിട്ട് ആ കുട്ടിക്ക് ഒരു ആഗ്രഹം തോന്നുകയാണ്, ആ കുട്ടിയുടെ കുണ്ടിയിൽ ടാറ്റു ഈ പറയപ്പെടുന്ന മെഹന്തി ഇടാൻ ഒരു ആഗ്രഹം തോന്നുന്നു. ആ കുട്ടി ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചത് ചോദിക്കുന്നു, അത് തെറ്റാണോ? അപ്പൊ നാളെ കുണ്ടിയിലും ഈ മെഹന്തി ഇടുന്ന ചടങ്ങ് വരും.
വരട്ടെ, അവർക്ക് വേണമെങ്കിൽ അവര് ചെയ്തോട്ടെ.
അത് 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 മുൻകൂട്ടി കണ്ട ആർ ജെ അഞ്ജലിയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നിങ്ങളൊക്കെ ഇങ്ങനെ തളർത്തരുത്,
ഓഡിയോ കേൾക്കുന്ന പോലെ ഇങ്ങനെ കേൾക്കാം.
ഇങ്ങനെ പോകും. അപ്പൊ അവരുടെ വിശേഷങ്ങളൊക്കെ കേൾക്കുന്നവരാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഒരു വിഷയം വന്ന സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം ഇതിനെതിരെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഇവർ പറഞ്ഞത് തെറ്റായി പോയി എന്നു. പക്ഷെ ഇത് കുറെ കഴിഞ്ഞപ്പോഴാണ് ഇത് ഓപ്പോസിറ്റ് ആൾക്ക് അയാൾക്ക് ഹേർട്ടായി എന്നുള്ളത് അയാളാണ് പറയേണ്ടത്. അയാൾ പറയാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ആർക്കും വിമർശിക്കാൻ അധികാരമില്ല.
അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് എങ്കിലും ഈ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് ഉണ്ടായിരിക്കണം.
നിങ്ങളൊക്കെയാണോ ഈ വിമർശിക്കുന്നവരാണോ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെ അപ്പോസ്തലന്മാരായി മാറുന്നത്? ഈ നാട്ടില് ഈ
ഞാൻ ഇപ്പൊ ചോദിച്ചത് കൊണ്ട് പറഞ്ഞു, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് അഭിപ്രായം പോലും പറയാൻ നിൽക്കില്ല.
ഈ ഈ നാട്ടിൽ എന്താ
ഇത്ര ഒരു ചീപ്പ് വിഷയത്തിന് ഞാൻ അഭിപ്രായം പോലും പറയാൻ നിൽക്കില്ല.
ഈ ആ അപ്പൊ അപ്പൊ ഞാൻ പറയുന്നത് ചിത്രയോട് ഞാനിത് ചോദിച്ചതിന്റെ കാര്യം, ചിത്രയുടെ ഇതേ ആറ്റിറ്റ്യൂഡുള്ള ആളുകളാണ് ഇവരെ വിമർശിക്കുന്നത്.
രോഹിതേട്ടാ, ആർ ജെ അഞ്ജലിയുടെ കുണ്ടി പരാമർശം, അതിനോട് എന്താ അഭിപ്രായം?
ആർ ജെ അഞ്ജലിയുടെ കുണ്ടി പരാമർശം എന്ന് നമ്മൾ പറയുമ്പോൾ അതിനെ രണ്ട് രീതിയിൽ തെറ്റിദ്ധരിക്കാം. സ്വാഭാവികമായിട്ടത് വിഷയം പറഞ്ഞിട്ടങ്ങ് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ജെ അഞ്ജലിയും മറ്റൊരാളും കൂടി ചേർന്ന ഒരു പ്രാങ്ക് ഷോയിൽ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് കുണ്ടിയിൽ മെഹന്തി ഇട്ട് തരാൻ പറ്റുമോ, പാർട്ണർക്ക് സർപ്രൈസ് കൊടുക്കാനാണ് എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ്. അതിനെതിരെ വലിയ സൈബർ ബുള്ളിങ് നടക്കുന്നു. ആർ ജെ അഞ്ജലി സ്വാഭാവികമായിട്ടും വന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെ ജോലിയും പോയിട്ടുണ്ട് എന്നുള്ളത് അത്രത്തോളം അങ്ങ് സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഈ ബാധിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, ആരെയാണോ ഇവർ ഫോൺ ചെയ്തത്, അവർ പരാതിയായിട്ടൊന്നും രംഗത്ത് വന്നതായിട്ട് കാണുന്നില്ല. അവർക്ക് പരാതി ഇല്ലാത്തിടത്തോളം കാലം ഇതൊരു വലിയ വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിയല്ലേ?
ഇത് നാളെ എല്ലാരും കാണിക്കും ഇങ്ങനെ തന്നെ. അതായത് കാണിക്കുന്നോണ്ട് കുഴപ്പമില്ലെന്നാണോ പറയണേ?
കാണിച്ചാൽ എന്താ തെറ്റ്? എന്താ കുഴപ്പം?
അതായത് ഒരു ജോലി, ഒരു മാന്യമായിട്ട് ജോലി ചെയ്യുന്ന ഒരു സ്ത്രീനെ വിളിച്ചിട്ട് എന്റെ കുണ്ടിയിൽ മൈലാഞ്ചി ഇട്ട് തരുമോ എന്ന് ചോദിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്.
നോ,
ഇപ്പൊ എന്നെ വിളിച്ചിട്ട് ഒരാള് ചോദിക്കുകയാണ്, ഇപ്പൊ പലരും നമ്മള് മീഡിയയിൽ വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് ഇന്റർവ്യൂസിന്റെ കാര്യം എന്നെ ഇന്റർവ്യൂ എടുക്കോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്. എന്റെ കുണ്ടിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, എന്നെ ഒരു ഇന്റർവ്യൂ എടുക്കോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് പരസ്യമായിട്ടൊരു പ്ലാറ്റ്ഫോമിൽ റെക്കോർഡ് ചെയ്തിട്ട് കൊണ്ടിടുക എന്നുണ്ടെങ്കിൽ എനിക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും.
മഴ മഴത്തുള്ളിക്കിലുക്കം സിനിമ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
അതിനകത്ത് സലീം കുമാറിനെ പശു വലിച്ചുകൊണ്ട് പോയി കഴിയുമ്പോൾ അവന്റെ കുണ്ടി കാണിക്കുന്ന സീൻ കണ്ട് ചിരിച്ചിട്ടുണ്ടോ?
അതൊരു കഥാകൃത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമായിട്ടാ ഞാൻ കണക്കാക്കുന്നുള്ളൂ.
ഇതൊരു കണ്ടന്റ് ക്രിയേറ്ററുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമായി കണ്ടാ പോരെ?
ഓ, കണ്ടന്റ് ക്രിയേറ്റർ അങ്ങനെ എന്ത് തെമ്മാടിത്തരം ചെയ്യാന്നാണോ?
എന്ത് തെമ്മാടിത്തരവാ ചെയ്തേ? ആ ഞാൻ ഞാൻ ചിത്രയുടെ ചോദിക്കട്ടെ, ചിത്ര ഈ ടാറ്റു അടിക്കുന്ന റീൽസ് കണ്ടിട്ടുണ്ടോ?
ആ ആ കണ്ടിട്ടുണ്ട്.
ഏഹ് സ്ത്രീകളുടെ പുക്കിളിൽ ടാറ്റു അടിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഉം ഉം കണ്ടിട്ടുണ്ട്.
സ്ത്രീകളുടെ ഈ പറയപ്പെടുന്ന ശരീരഭാഗത്ത്, അതായത് കുണ്ടിയിൽ ടാറ്റു അടിക്കുന്ന കണ്ടിട്ടുണ്ടോ?
അത് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ? ഞാൻ കാണിച്ചുതരാം.
ഇല്ല ഇല്ല. ആ
ഏഹ് തൊടയിലൊക്കെ കൊണ്ടുവന്ന് ടാറ്റു അടിക്കുന്ന വിഷ്വൽസ് ഉണ്ട്. അതുപോലെ ഈ പിന്നെ മാറിടത്തിൽ, മാറിടം ഇപ്പം മറക്കപ്പെടേണ്ട സ്ഥലമാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉം ഉം ഉം
അവിടെ നിപ്പിൾസിൽ ടാറ്റു അടിക്കുന്ന വീഡിയോകളുണ്ട്.
ഉം
സ്ത്രീകളുടെ ഗുഹ്യഭാഗത്ത്, രഹസ്യഭാഗത്ത് ടാറ്റു അടിക്കുന്ന വീഡിയോസ് ഉണ്ട്.
ഉം
അതിനൊന്നും ഒരു പ്രശ്നമില്ലേ? അവിടെയൊക്കെ ടാറ്റു
അത് അവരുടെ പെർമിഷനോട് കൂടി. ഇപ്പൊ എനിക്ക് എനിക്ക് എന്റെ ഒരു പേഴ്സണൽ, എനിക്കൊരു ഞാൻ ഒരു പ്രൈവറ്റ് ആയിട്ട് കാണുന്ന ഒരു പാർട്ടിൽ ഞാനൊരു ടാറ്റു അടിക്കുന്നത് എന്റെ ഇഷ്ടത്തോടു കൂടിയാണ് ഞാൻ ടാറ്റു അടിക്കുന്നത്.
ആ ആ
ഇല്ലാണ്ട് എന്റെ പാർട്ട്ണറിന്റെ നിർബന്ധ പ്രകാരമോ അല്ലെങ്കിൽ നാട്ടുകാരുടെയോ വീട്ടുകാരുടെയോ നിർബന്ധ പ്രകാരമോ ഞാൻ അടിക്കില്ല. അപ്പൊ എനിക്കത് കാണിക്കാനായിട്ടുള്ള ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എനിക്കത് നാലാൾക്കാരെ കാണിക്കണം എന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, ഞാൻ അടിക്കുമായിരിക്കും. ചിലപ്പോ ഞാൻ അതുപോലെ റീൽസ് ഒക്കെ ഇട്ടിട്ട് നാട്ടുകാരൊക്കെ കാണിക്കാനായിട്ട് സ്റ്റോറിയൊക്കെ ആക്കിന്നിരിക്കാം. പക്ഷെ ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് അവർ ഫോൺ കട്ട് ചെയ്ത് പോയത്.
ഞാൻ
അറ്റ്ലീസ്റ്റ് അതെങ്കിലും അവർ മാനിക്കണായിരുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ പിന്നെ എന്തുകൊണ്ട് അവർ ആ ഒരു വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കാണില്ലായിരുന്നു.
ഈ ഈ ഈ വിളിച്ച ആളുടെ ഫോട്ടോ കാണിച്ചോ?
വിളിച്ചാളുടെ ഫോട്ടോ കാണിച്ചില്ല.
അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയോ?
അറ്റ്ലീസ്റ്റ് ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ നമ്മളെ നമ്മൾ എന്തെങ്കിലും പൊട്ടത്തരങ്ങളോ അല്ലെങ്കിൽ മണ്ടത്തരങ്ങളോ പറയുന്ന റീൽസോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെടുമ്പോ ഏഹ് ചിലപ്പോ എന്നെ അറിയാത്ത ഒരാള് ഇതത്ര വലിയ മൈൻഡ് ചെയ്യില്ല, വെറുതെ ഒരു വീഡിയോ ആയിട്ട് പോവുമായിരിക്കും. പക്ഷെ എന്റെ സൗണ്ടോ അല്ലെങ്കിൽ എന്നെയോ കറക്റ്റ് ആയിട്ട് അറിയാവുന്ന ഒരാൾക്ക് അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും, ഇത് ചിത്രയാണ്, അത് ചിത്രയാണല്ലോ, അതെന്താ അങ്ങനെ പറഞ്ഞത്. അപ്പൊ കളിയാക്കാനായിട്ടുള്ള കാരണം അവരായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാണ്. അവരൊരു മെഹന്തി ആർട്ടിസ്റ്റ് ആണ്, അവര അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ ജോലി ചെയ്ത് പോകുന്നുണ്ട്.
ശരി, ഞാൻ ചോദിക്കട്ടെ, ഞാൻ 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 ചോദിക്കട്ടെ, ഇപ്പൊ മെഹന്തി ആർട്ടിസ്റ്റ് ആണ്, ഇത് പ്രാങ്ക് ആണെന്നുള്ളത് മാറ്റി വെക്കുക.
അപ്പൊ അത് ശരിയാണെന്നാണോ പറയണേ? ഉം ഉം
ഇപ്പൊ R J Anjali, R J അഞ്ജലിയുടെ കൂട്ടുകാരിയും കൂടി ഇരിക്കുകയാണ്.
ഉം ഉം
സ്വാഭാവികമായിട്ടും നിങ്ങ ഈ ഈ ചിത്ര പറഞ്ഞല്ലോ, ചിത്രയ്ക്ക് രഹസ്യഭാഗങ്ങളിൽ ടാറ്റു അടിക്കാൻ തോന്നിയ രഹസ്യ അടിക്കുമെന്ന് പറഞ്ഞല്ലോ, തോന്നിയാൽ അടിക്കുമെന്ന് പറഞ്ഞാൽ ആ ആറ്റിറ്റ്യൂഡുള്ള സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്.
ഉം ഉം
ഇത് റീൽസ് ആയിട്ട് നമുക്ക് കാണാനും പറ്റും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് പ്രാങ്ക് ആണെന്ന് മാറ്റി വെച്ചിട്ട് ആ കുട്ടിക്ക് ഒരു ആഗ്രഹം തോന്നുകയാണ്, ആ കുട്ടിയുടെ കുണ്ടിയിൽ ടാറ്റു ഈ പറയപ്പെടുന്ന മെഹന്തി ഇടാൻ ഒരു ആഗ്രഹം തോന്നുന്നു.
ഉം ഉം ഉം
ആ കുട്ടി ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചത് ചോദിക്കുന്നു, അത് തെറ്റാണോ?
ഞാൻ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എനിക്കാണ് അങ്ങനെ ഒരു ആഗ്രഹം എന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ അങ്ങനെയാണെങ്കിൽ എനിക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു മേക്കപ്പ് അല്ല ശ്ശെ, മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ചേച്ചി എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എന്റെ ഫിയാൻസിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അപ്പോ എനിക്കത് ചെയ്ത് തരാൻ പറ്റുമോ എന്നുള്ളത് അങ്ങനെ ചോദിക്കുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ- എന്ന് വെച്ച് ഞാൻ അതെടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ട് അത് അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലാക്കില്ല.
ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ പറഞ്ഞത് ഇത് റീൽ എടുക്കാൻ വേണ്ടിയിട്ടാണെന്നോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം മാറ്റി വെച്ചിട്ട്, ഇപ്പൊ ചിത്രയ്ക്ക് ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെയും പരിചയമില്ല, ചിത്രയ്ക്കാണ് ഈ ആവശ്യം.
ഉം, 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 ആ,
ചിത്രയ്ക്ക് സ്വാഭാവികമായിട്ടും ചിത്രയുടെ പാർട്ട്ണർ ചിത്രയോട് പറയാണ് എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അത് നടത്തി കൊടുക്കാൻ ചിത്ര വില്ലിംഗ് ആണ്.
ഉം, ഉം,
നേരത്തെ പറഞ്ഞത് ചിത്രയുടെ സ്വാതന്ത്ര്യമാണ്, ചെയ്യണോ വേണ്ടോ എന്നുള്ളത് ചിത്രയുടെ സ്വാതന്ത്ര്യമാണ്.
ആ, ആ, ഉം, ഉം, ഉം,
ചിന്തിക്കുക, ചെയ്യുമെന്നല്ല ഞാൻ പറയുന്നത്. ചിത്രയ്ക്ക് ഈ പറഞ്ഞ ഭാഗത്ത് മെഹന്തി ഇടാൻ ഒരാഗ്രഹം തോന്നുന്നു, ചിത്രയ്ക്ക് ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ പരിചയമില്ല, ചിത്ര എന്ത് ചെയ്യും?
ഉം. ഞാൻ ആരെങ്കിലും വിളിച്ചു ചോദിക്കും, അല്ലെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും വിളിച്ചു ചോദിക്കും, എനിക്കിങ്ങനെ ആ, ഒരു പേഴ്സണൽ എനിക്കൊരു പ്രൈവറ്റ് പാർട്ടിൽ ഇതുപോലെ ആ, മെഹന്തി ഇടാനായിട്ട് താല്പര്യമുണ്ട്, ചേച്ചിക്ക് അത് ചെയ്യാൻ പറ്റുമോ എന്ന്.
എന്ത് ചോദിക്കും? എന്ത് ചോദിക്കും? ഇവിടെ അതല്ലേ ചോദിച്ചിട്ടുള്ളൂ.
അങ്ങനെയാണോ ചേട്ടാ ചോദിച്ചത്?
അവിടെ ചോദിച്ചത് എന്തോ ആയിക്കോട്ടെ, ഇവിടെ അതേ ചോദിച്ചിട്ടുള്ളൂ.
ചോദിച്ചത് എന്തോ ആയി, ആ എന്തോ എന്നുള്ളതാണ് പ്രശ്നം.
ഞാൻ ചോദിക്കുന്നത് ഇതിവിടെ
അത് കണ്ടന്റ് ആയിട്ട് ക്രിയേറ്റ്, അത് ഒരു കോണ്ടന്റ് ആണെന്ന് പോലും എനിക്ക് പറയാൻ പറ്റില്ല. അതൊക്കെയാണോ ഒരു കോണ്ടന്റ്?
അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരും ചെയ്യുന്ന കോണ്ടന്റുകളൊന്നും ഒരു കോണ്ടന്റും അല്ല. ചിത്ര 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 വേടനെ ചിത്ര ചിത്ര വേടൻ പറയുന്ന പാട്ടുകളെ വിമർശിച്ചിട്ടുണ്ട് റീലിട്ട സമയത്ത്.
അവര് ചെയ് അവര് ചെയ്തിട്ട്, അതായത് നമ്മൾ ആരെങ്കിലും പറ്റിക്കുന്നുണ്ടോ? നമ്മൾ ആരെങ്കിലും പറ്റിക്കുന്നുണ്ടോ? അതെന്റെ എന്റെ ഇഷ്ടാണ്, അല്ലെങ്കിൽ എന്റെ താല്പര്യം.
ആ, ഇത് അവരുടെ ഇഷ്ടമാണ്.
അത് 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 സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് ഛർദിക്കണം എന്നുണ്ടോ?
വേടൻ വേടനെ കുറിച്ച് ചിത്ര വിമർശിച്ചതിനാണ് സോഷ്യൽ മീഡിയ തിരിച്ചടിച്ചത്.
അത് വേടൻ വേടനോടുള്ള അല്ലെങ്കിൽ വേടൻ ആ ഒരു കാണിക്കുന്ന ആ ഒരു കാര്യത്തോട് എനിക്കുള്ള എതിർപ്പാണ്. അത് ഞാൻ ഇന്നും ഞാൻ തുടരുന്നുണ്ട്.
വേട വേടന് പ്രൈവറ്റ് സ്പേസ് ഇല്ലേ?
ആ, വേടന് പ്രൈവറ്റ് സ്പേസ് ഉണ്ട്, അതായിക്കോട്ടെ.
അയാൾക്ക് പ്രൈവസി ഇല്ലേ? ആ
പക്ഷെ അത് പാടുന്നത് വേടൻ ബാത്റൂമിൽ നിന്നല്ലല്ലോ പാടുന്നത്, ഒരു സ്റ്റേജിൽ നിന്നല്ലേ പാടുന്നത്.
ആ അപ്പൊ ഇവര് മെഹന്തി ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണ് ഇത് ചോദിച്ചത്, അല്ലാതെ അവർ വീട്ടിലിരുന്ന സ്ത്രീയാണെങ്കിൽ ചോദിക്കില്ല.
അന്ന് അവര് വീട്ടിലിരുന്ന് ചോദിക്കണായിരുന്നു, ഒരു റൂമിനുള്ളിൽ വെറുതെ ഇരുന്ന് ഫോൺ ചെയ്തിട്ട് ചോദിക്കണായിരുന്നു.
റൂമിനുള്ളിൽ ഇരുന്നാ ചോദിച്ച
അപ്പൊ രോഹിതേട്ടൻ എങ്ങനെ കണ്ടു? റോ- രോഹിതേട്ടൻ ഉണ്ടായിരുന്നു ആ റൂമില്?
അതിൽ ആ വീഡിയോ കണ്ടാ റൂമിലിരുന്ന് ടച്ച് ചെയ്തത്.
ഏ റൂമിലിരുന്ന് ചെയ്തോന്നല്ല ഞാൻ ചോദിച്ചത്.
ചുമ്മാ മുട്ട മുട്ടാപ്പോക്ക് ന്യായം പറയരുത്. ഞാൻ ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് വേടനെ ചിത്രയ്ക്ക് വിമർശിക്കാമെങ്കിൽ, വേടനെ കുറിച്ച് ചിത്രയ്ക്ക് സ്റ്റേറ്റ്മെന്റ് പറയാമെങ്കിൽ, വേടൻ അത് പാട്ട് പാടുന്നതുകൊണ്ടാണെന്ന് ചിത്ര പറഞ്ഞു, ഞാൻ അതിനെ അംഗീകരിക്കുന്നു.
മുട്ടാപ്പൊക്കെ ന്യായം രോഹിതേട്ടനാണ് പറയുന്നത്. ആ, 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 ഉം, ഉം, ഉം,
സ്വാഭാവികമായിട്ട് ഒരു പബ്ലിക് സ്പേസിൽ നിൽക്കുന്ന ഒരാളെ വിമർശിക്കാനോ അനുകൂലിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന തരുന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ പ്രൈവറ്റ് മേഖലയിലോട്ട് കയറി പോകാൻ പറ്റത്തില്ല.
ഉം, ഉം, ഉം,
ഇവിടെ ഈ പെൺകുട്ടി വിളിച്ച് ചോദിച്ചത്, ചേച്ചി ചേച്ചിയുടെ മറ്റേടത്ത് മെഹന്തി ഇടാമോ എന്നല്ലല്ലോ, എന്റെ കുണ്ടിയിൽ മെഹന്തി ഇട്ട് തരാൻ പറ്റുമോ ചേച്ചി എന്നാണ്.
ഉം, ഉം, ഉം.
അവരൊരു മെഹന്തി ആർട്ടിസ്റ്റ് ആണ്, അവരൊരു പക്ഷെ പരസ്യം ചെയ്യുന്നുണ്ടാവാം, അതുകൊണ്ടാണ് അവർ ചോദിച്ചത് എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നമല്ലേ ഉള്ളൂ.
അവര് മാന്യമായിട്ട് കട്ട് ചെയ്തിട്ട് പോയി. അവർക്ക് അത്ര സംസ്കാരം ഉണ്ടെന്ന് ഞാൻ പറയും.
ആ അവരുടെ മാന്യത. ആ
കാരണം അവര് തിരിച്ച് ഇവര് പറഞ്ഞ പോലത്തുള്ള മറുപടികൾ പറഞ്ഞില്ല. ഇപ്പൊ രോഹിതേട്ടൻ നേരത്തെ പറഞ്ഞു, അതായത് ഏഹ് എനിക്ക് അങ്ങനത്തെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നത്. പക്ഷെ ഈ വേടന്റെയും ഇതും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോ എന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, വേടന്റെ കാര്യത്തില് അനുകൂലിച്ച് പറഞ്ഞു. പക്ഷെ ഇവരുടെ കാര്യത്തിൽ എന്താ വെച്ചാൽ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ജെന്യുവൻ ആയിട്ട് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ എന്നുള്ളതാണ് രോഹിതേട്ടൻ എന്നെ കൗണ്ടർ ചെയ്യാനായിട്ട് ചോദിച്ചത്. പക്ഷെ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ അവരത് അവരുടേതായിട്ടുള്ള ഒരു സ്പേസിൽ ഇരുന്ന് പറയണായിരുന്നു. അത് നാലാൾക്കാരെ കാണിച്ച് അവരെ കളിയാക്കേണ്ട കാര്യം ഇല്ലായിരുന്നു.
അങ്ങനെ താല്പര്യമുള്ള ഒരുപാട് സ്ത്രീകൾ ഈ നാട്ടിൽ ഉണ്ടാവും, ഇല്ലെന്ന് പറയാൻ പറ്റില്ലേ?
അങ്ങനെ ഉള്ളവര് വീട്ടിലിരിക്കട്ടെ, ഇപ്പൊ വീട്ടിലിരിക്കുന്നുണ്ടല്ലോ.
ആ അങ്ങനത്തെ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ നാട്ടിലെ മുഴുവൻ സ്ത്രീകളോടും പറയണം, നിങ്ങളുടെ പ്രൈവറ്റ് ആണുങ്ങളോടും പറയണം, ഇവിടുത്തെ നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസിൽ ഇടുന്ന ടാറ്റുവും പിന്നെ മറ്റേ പിന്നെ പുക്കിളിലും നാക്കിന്റെ അറ്റത്തും പിന്നെ രഹസ്യഭാഗങ്ങളിലൊക്കെ മറ്റേ സ്റ്റഡ് ഇടുന്നൊരു പരിപാടി വന്നിട്ടുണ്ടല്ലോ, ഇതൊക്കെ ചെയ്യുന്ന വീഡിയോസ് എടുത്ത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടാൻ പാടില്ല എന്നും കൂടി പറയണം.
ഉം. ആ. ഉം. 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 ഞാൻ പറയില്ലല്ലോ, ഞാൻ അതിനെ നേരത്തെ അനുകൂലിച്ച് തന്നെയല്ലേ പറഞ്ഞത്.
ആ അങ്ങനെയാണെങ്കിൽ ഇത് ഇവിടെയും ഇവിടെയും തെറ്റൊന്നും ഇല്ലെന്നാ ഞാൻ പറഞ്ഞത്.
അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് ഒരാളെ കളി, ഇപ്പൊ അവരും ഓക്കെ, അവരും ആ രീതിയിൽ തന്നെ പ്രതികരിച്ചെങ്കിൽ അവർക്കതിടാം. പക്ഷെ ഇവര് ആ രീതിയിൽ പോലും പ്രതികരിച്ചില്ല, അവർക്കത് ഹേർട്ട് ആയിട്ടുണ്ടെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
അവര് പ്രതി അവര് പ്രതികരിക്കാത്തിടത്തോളം കാലം അവര് പ്രതികരി അവര് പ്രതി ഓ അപ്പൊ നിങ്ങളൊക്കെയാണോ ഈ വിമർശിക്കുന്നവരാണോ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെ അപ്പോസ്തലന്മാരായി മാറുന്നത്?
അവര് പരാതിയായിട്ട് വരണമെന്നില്ല, അവർക്ക് ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ പരാതിയായിട്ട് വരണമെന്നില്ല.
ഈ നാട്ടില് ഈ
ഞാൻ ആ ഇപ്പൊ ചോദിച്ചത് കൊണ്ട് പറഞ്ഞു, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് അഭിപ്രായം പോലും പറയാൻ നിൽക്കില്ല.
ഈ ഈ നാട്ടിൽ എന്താ
ഇത്ര ഒരു ചീപ്പ് വിഷയത്തിന് ഞാൻ അഭിപ്രായം പോലും പറയാൻ നിൽക്കില്ല.
ഈ ആ അപ്പൊ അപ്പൊ ഞാൻ പറയുന്നത് ചിത്രയോട് ഞാനിത് ചോദിച്ചതിന്റെ കാര്യം, ചിത്രയുടെ ഇതേ ആറ്റിറ്റ്യൂഡുള്ള ആളുകളാണ് ഇവരെ വിമർശിക്കുന്നത്. അപ്പൊ ഈ നാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ കിടക്കുകയാണ്.
ഉം.
ഇവിടെ ഗുജറാത്തിൽ വിമാനം തകർന്ന് എത്രയോ പേര് മരിച്ചു, നിലമ്പൂര് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, വെള്ളം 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 കയറിക്കൊണ്ടിരിക്കുന്നു, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, പട്ടിണി കിടക്കുന്നു.
അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കും, അല്ലെങ്കിൽ
ആർ ജെ അഞ്ജലിയുടെ മറ്റൊരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ ആർ ജെ അഞ്ജലി പറഞ്ഞൊരു സാധനമുണ്ട്, ഞാൻ രണ്ട് വീടുകൾ പണിതു കൊടുത്തു, മൂന്നാമത്തെ വീടിന്റെ വീടില്ലാത്തവർക്ക് വീട് പണിയാൻ വേണ്ടിയിട്ടുള്ള വസ്തു വാങ്ങിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
അയ്യോ അതൊക്കെ നല്ല കാര്യം. ഞാൻ പറഞ്ഞത് അവർ ഈ കാണിച്ച ഒരു പ്രവൃത്തിനെ എനിക്ക് യോജിക്കാൻ പറ്റില്ല എന്നാണ്. അവര് ചിലപ്പോ വീട് പണിഞ്ഞു കൊടുക്കുമായിരിക്കും, ചിലപ്പോ അവര് പാവപ്പെട്ട കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമായിരിക്കും, അങ്ങനെ ഓരോ കാര്യങ്ങൾ അവർ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതിനൊരു ഞാൻ ചോദിക്കുന്നത് ഒരാളുടെ ഒരാ ഒരാളുടെ ഒരാ ഒരാളുടെ ഒരാ ഒരാളുടെ പ്രൈവസിയെ അവർ മാനിച്ചിട്ടുണ്ട്.
ഇപ്പൊ നേരത്തെ വേടന്റെ കാര്യം പറഞ്ഞപ്പോ വേടൻ കുറെ പാവപ്പെട്ട ആൾക്കാർക്ക് സഹായിക്കുന്നുണ്ടാവുമായിരിക്കും, അങ്ങനെ കുറെ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ഈ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല, അത്രേ ഉള്ളൂ. ഉം.
അവരാരാണെന്ന് പറഞ്ഞിട്ടില്ല, അവരുടെ ഫോട്ടോ കാണിച്ചിട്ടില്ല. അവർ വളരെ ഒരു ഓഡിയോ ക്ലിപ്പിൽ ചോദിച്ചൊരു ചോദ്യത്തെ അവർക്ക് ആ അവർക്ക് അവർക്ക് അവർക്കൊരു അവർക്കൊരു പരാതി അവർക്കൊരു പരാതി ഇല്ലാത്തിടത്തോളം കാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുന്നു കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിൽ ഇരുന്നു കൊണ്ട് ഇവിടെ സ്ത്രീകൾ അവരുടെ മുലയിടുക്കുകളിലും അവരുടെ രഹസ്യ ഭാഗങ്ങളിലും അവരുടെ കുണ്ടിയിലും ഈ പറഞ്ഞ ഞാൻ ഈ അവർ ഈ ചർച്ച ചെയ്തായതുകൊണ്ടാണ് ഞാൻ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത്, ഒക്കെ ടാറ്റു ഇടുന്നതും സ്റ്റഡ് അടിക്കുന്നതും റീൽസ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇരുന്നിട്ട് പറയാ കുണ്ടി എന്നൊരു വാക്ക് ഉപയോഗിച്ച് തെറ്റായിപ്പോയി.
ഓഡിയോ ക്ലിപ്പിൽ ചോദിച്ച ഒരു ചോദ്യം അത് അവര് ഓഡിയോ ക്ലിപ്പിൽ നിർത്തണമായിരുന്നു, ഇല്ലാണ്ട് അത് വീഡിയോ ക്ലിപ്പായിട്ട് പുറത്തുവിടുകയല്ലേ ചെയ്യുക.
ഇവിടെ മഹത്തരമായ സിനിമകളിൽ ഈ കുണ്ടി എന്ന് പറഞ്ഞ പരാമർശം വന്നു, കുണ്ടി കാണിച്ചു, ഈ കുണ്ടിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുള്ളൊരു നാട്ടിലിരുന്നിട്ടാണ് പറഞ്ഞത് അയ്യോ കുണ്ടി എന്ന് പറഞ്ഞത് വളരെ മോശമായി പോയി. എന്ത് എന്ത് അസഭ്യതയാണ് അതിനകത്തുള്ളത്?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെങ്കിലും രണ്ടായിരത്തി മുപ്പത്തഞ്ചാണെങ്കിലും ഇനി രണ്ടായിരത്തി എൺപത്തഞ്ചാണെങ്കിൽ പോലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് ഹേർട്ട് ആവുന്നുണ്ടെങ്കിൽ അത് ചെയ്യരുതെന്നാണ് എന്നെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചേക്കുന്നത്.
ആ ഓപ്പ് ഞാൻ ചോദിക്കട്ടെ, ഓപ്പോസിറ്റ് ആൾക്ക് അയാൾക്ക് ഹേർട്ടായി എന്നുള്ളത് അയാളാണ് പറയേണ്ടത്. അയാൾ പറയാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ആർക്കും വിമർശിക്കാൻ അധികാരം.
അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് എങ്കിലും ഈ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് ഉണ്ടായിരിക്കണം. അത് അവർക്ക് ഹേർട്ട് ആവുന്നതുകൊണ്ടാണ്, അവർക്ക് ഹേർട്ട് ആയതുകൊണ്ടാണ്, അവർക്ക് അത് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അവർ ആ ഫോൺ കട്ട് ചെയ്തത്.
ഞാൻ ചോദിക്കാം, ഞാൻ
ഇല്ലെങ്കിൽ അവര് തിരിച്ച് പ്രതികരിച്ചേനെ. അവരെനിക്ക് തോന്നണു അവർക്ക് തിരിച്ച് പ്രതികരിക്കാനും മാത്രം ഒരു ഒരു ത്രാണിയുള്ള സ്ത്രീ ആയിരിക്കില്ല. ചിലപ്പോ അവര് നോർമലി ആ എന്ത് ഈ കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത് പോയതായിരിക്കും.
അങ്ങനെയൊന്നുമല്ല, അവരതിനെ അവര് ആ അങ്ങനെ വിട്ടു അങ്ങനെ വിട്ടു.
ആ
ഇവിടെ ബാക്കിയുള്ളവർ അങ്ങനെ വിടാൻ തയ്യാറാവുന്നില്ല. ഞാൻ പറയാം, ഇവിടെ പണ്ട് ഒരു മറ്റേ ഇന്റർവീനിങ് വെച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ പോകുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അവർക്കൊക്കെ ഇപ്പൊ നാട്ടിൽ പ്രതിഷേധത്തെ തുടർന്ന് ചിലരൊക്കെ അവസാനിപ്പിച്ചു, ചിലരൊക്കെ വീണ്ടും തുടർന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പൊ ഞാൻ പറയാം, Poppins തന്നെ റീൽസ് എടുക്കാൻ നമ്മുടെ പിള്ളേർ പോകും.
ഉം.
അപ്പോൾ റീൽസ് എടുക്കാൻ അവരോട് ചോദിച്ചിട്ട് അവരുടെ റീൽസ് എടുക്കും. അവർ വളരെ സന്തോഷത്തോടു കൂടി റീൽസ് എടുക്കും. ചില ആളുകൾ വീട്ടുകാരൊക്കെ വിളിച്ചിട്ട് അത് പറ്റില്ല, അത് ഡിലീറ്റ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്ത് കൊടുക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് അവരുടെ എതിർപ്പ് പറയുമ്പോഴാണ്. ഈ സ്ത്രീയോട് ഇത് ചോദിച്ചു, ഈ റീല് വന്നു, ഇവർക്ക് വേണമെങ്കിൽ ഈ റീല് വന്ന് വൈറലായ സമയത്ത് ഇവരെ വിളിച്ച് പറഞ്ഞാൽ പോലും അവർ ചിലപ്പോൾ അത് പിൻവലിച്ചേനെയായിരുന്നു. ഈ മാപ്പ് പറയും കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്ത സ്ഥിതിക്ക് അത് പിൻവലിച്ചേനെയായിരുന്നു. അങ്ങനെ ഒരു പരാതി അവിടെ ചെല്ലാത്തത് കൊണ്ടാണ് ആ റീൽ അവിടെ അതേപോലെ കിടക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഇതല്ല, ഇത് അതുകൊണ്ടൊന്നുമല്ല. ഇതിന്റെ ബേസിക്
വെറുതെ ഒന്നും കാണാതെ അവരുടെ ജോലി പോവൂ?
എങ്ങനെ
അല്ലെങ്കിൽ അത്ര പൊട്ടന്മാരാണോ എന്റെ ഉന്നതന്മാര്? അല്ലെങ്കിൽ ആ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാർ അത്ര പൊട്ടന്മാരാ?
നാട്ടുകാർ മുഴുവൻ ഒരു സ്ഥാപനത്തിനെതിരെ തിരിഞ്ഞ് അവരവരുടെ സ്ഥാപനം മാത്രമല്ലേ നോക്കുള്ളൂ.
നാട്ടുകാര് മൊത്തം തിരിയണം. ഇതിൽ ഭൂരിഭാഗം ആൾക്കാർ തിരിയുമ്പോഴാണല്ലോ ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ആ
ഈ ഭൂരിഭാഗം ആൾക്കാരും പൊട്ടന്മാരാണെന്നാണോ രോഹിതേട്ടൻ പറയുന്നത്?
ചിത്ര, ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഇപ്പോൾ ഈ പറയപ്പെടുന്ന ഒരാൾ, ഏതെങ്കിലും ഒരാൾ, അത് ആർ ജെ അഞ്ജലിയോ ആരോ ആയിക്കൊള്ളട്ടെ, സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം പബ്ലിസിറ്റിയായി കുറച്ച് പേരായി പെരുമയായി ഒക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ നെഗറ്റീവ് നോക്കി നടക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ട്.
ആ, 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 ഉം, ഉം,
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ചിത്രയുടെ അതേ ആറ്റിറ്റ്യൂഡായിരുന്നു ഈ വീഡിയോ കണ്ടപ്പോൾ ആദ്യം എനിക്ക് എനിക്ക് ഈ ആർ ജെ അഞ്ജലി പിടിച്ച് ചൊരയ്ക്കാനാണ് തോന്നിയത് കണ്ടപ്പോൾ.
ഉം, ഉം,
കാരണം ഞാൻ ഈ ആർ ജെ അഞ്ജലിയെ കുറെ കാലമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. കാര്യം കൃത്യമായിട്ട് ഇവരുടെ വീഡിയോകൾ കാണുന്ന ഒരാളാണ്.
ഉം, ഉം, ഉം. ഞാനും കാണാറുണ്ട്.
ആ അവർ അവർ അവരുടെ ശബ്ദം കേൾക്കാൻ നല്ല രസമാണ്, അവരുടെ അവതരണ രീതി കേൾക്കാൻ നല്ല രസമാണ്.
ആ ഹാ ഹാ ഉം,
സ്വാഭാവികമായിട്ടും ഞാൻ ഇവരുടെ വീഡിയോകൾ കാണാറില്ല പതിവ്.
ഉം.
ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊക്കെ ആ
ആ, നല്ല രസാ പോഡ്കാസ്റ്റ്. നമ്മളൊരു ഓഡിയോ കേൾക്കുന്ന പോലെ ഇങ്ങനെ കേൾക്കാം.
ഇങ്ങനെ പോകും. അപ്പൊ അവരുടെ വിശേഷങ്ങളൊക്കെ കേൾക്കുന്ന ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഒരു വിഷയം വന്ന സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം ഇതിനെതിരെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച ആളാണ്. ഇവർ പറഞ്ഞത് തെറ്റായി പോയി എന്ന്. പക്ഷെ ഇത് കുറെ കഴിഞ്ഞപ്പോഴാണ് ഇത് ഇവർ ഇവരാണ് ഇരയാക്കപ്പെട്ടത് ഇതിനകത്ത്. സീരിയസ്ലി അവരങ്ങനെ ഒരു കോണ്ടന്റ് ചെയ്തു, അതിൽ അവർക്ക് കുറ്റബോധം ഉള്ളതുകൊണ്ടാണ് അവർ മാപ്പ് പറഞ്ഞത്. ഇനി ഞാൻ കാര്യമായിട്ട് വരാം.
ആ, അത് നല്ല കാര്യം.
ഇത്ര ഇത്ര നേരം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നിരുന്നത് ഇങ്ങനെയും വേണമെങ്കിൽ ഇതിനെ ന്യായീകരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരതിന് മാപ്പ് പറഞ്ഞു. ഇത് അവിടെ വിടണം. അല്ലാതെ അവർ ഒരുപക്ഷെ ആ ആ സ്ത്രീയെ തന്നെ വിളിച്ച് മാപ്പ് പറഞ്ഞിട്ടുണ്ടാവും, ആർക്കും അറിയത്തില്ലല്ലോ ഇല്ല എന്നുള്ളത്.
അവര് വിടാ ചിലപ്പോ മാപ്പ് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. ആ, പക്ഷെ അവരത് മാപ്പ് പറയണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു കുറ്റബോധം ഉള്ളത് കൊണ്ടാണ്. നമ്മളൊക്കെ നമുക്ക് എന്തെങ്കിലും കുറ്റബോധം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ മാപ്പ് പറയുന്നത്.
ഞാൻ ഞാൻ കുറ്റബോധം ഉള്ളതുകൊണ്ട് മാത്രമല്ല,
ഏഹ് കുറ്റബോധം ഉള്ളത് കൊണ്ടാണ് നമ്മൾ മാപ്പ് പറയുന്നത്. ഞാൻ അങ്ങനെ എടുത്തേ പറയുള്ളൂ. എനിക്ക് കുറ്റബോധം ഇല്ലെങ്കിൽ ഞാൻ മാപ്പൊന്നും പറയാൻ നിൽക്കില്ല.
ചിലപ്പോ ചില സാഹചര്യങ്ങളിൽ പറയേണ്ടി വന്നു പോകും.
ചില സാഹചര്യങ്ങൾ അവരോട് അവരോട് ഇപ്പൊ നമ്പറൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം, അവർക്ക് അതിനകത്ത് തെറ്റായിട്ട് തോന്നണുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചാൽ, ഇത്രയും പേര് പറയുന്നത് കേട്ട് ആ ഒരു ആർ ജെ അഞ്ജലീനെ പോലെ ഒരാള് അങ്ങനെ ആളുകൾ പറയുന്നത് കേട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് മാപ്പ് ഇറക്കേണ്ട കാര്യമില്ല. അവർക്ക് അതിനകത്ത് ജെന്യുവൻ ആയിട്ട് കുറ്റബോധം തോന്നിയത് കൊണ്ട് മാത്രമായിരിക്കും അവരതിന് മാപ്പ് പറഞ്ഞത്.
അവര് പറഞ്ഞ വാചകം എന്താ പറയാ, ആ അപ്പൊ
അത് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നിൽക്കരുത്. കാരണം അത് കുണ്ടി എന്നുള്ളൊരു വേർഡ് പറഞ്ഞത് കൊണ്ട് മാത്രല്ല അവിടെ പ്രശ്നം വരുന്നത്. ആ ബാക്കി ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് അത് ഹേർട്ടായി, അല്ലെങ്കിൽ അവരുടെ ജോലിനെ അത് മോശമായിട്ട് കാണിച്ചു എന്നുള്ള രീതിയിൽ അവർക്ക് തോന്നിയാൽ പോലും, അത് ആളുകൾക്ക് തോന്നിയാൽ പോലും അത് റിമൂവ് ചെയ്യണം എന്നായിരുന്നു.
അതെ, സി സി നോക്കൂ, ഇന്ന് വ്യത്യസ്തതകൾ ആഗ്രഹിക്കുന്ന മനുഷ്യരാണെന്ന് അത്രയുള്ളൂ.
അത് കോമൺ സെൻസ് വെച്ച് അവർക്ക് ചിന്തിക്കായിരുന്നു. അത് ഇങ്ങനത്തെ വ്യത്യസ്തതയൊക്കെ ഇച്ചിരി ഓവറല്ലേ?
ഞാൻ ഈ പച്ച മലയാളത്തിന്റെ മറുപടി പറയാൻ എനിക്കറിയാം, പക്ഷെ ക്യാമറയ്ക്ക് മുന്നിലായതുകൊണ്ട് എന്റെ മുന്നിലിരിക്കുന്നത് സ്ത്രീയാണ് എന്നുള്ള ബഹുമാനം വെച്ചുകൊണ്ട് ഞാനത് പറയുന്നില്ല.
അതാണ് എന്റെ ധൈര്യം.
ഞാൻ
അല്ല, അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം ഇങ്ങനത്തെ ഒരു വേർഡ് പറഞ്ഞത് വെച്ചിട്ട് വേണമെങ്കിൽ രോഹിതേട്ടൻ എന്റെ അടുത്ത് ആ രീതിയിൽ തന്നെ എനിക്ക് എന്റെ അടുത്ത് മറുപടി പറയാം.
ഞാൻ ഞാൻ ചോദിക്കാം, ഈ ഈ ടാറ്റു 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 അടിക്കുന്നത് തെറ്റല്ല.
കാരണം രോഹിതേട്ടൻ അതിനെ അനുകൂലിക്കുന്ന ആളാണ്. സോ
ആദ്യം ഈ ടാറ്റു വന്നു, നമ്മുടെ നാട്ടിൽ ഭയങ്കര പരിചിതമായി വന്നു. അപ്പൊ ചില ആളുകളുടെ അടുത്തൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ എത്ര ടാറ്റു ഉണ്ട്, ഞാനും ചോദിച്ചിട്ടുണ്ട് ഒരു ഒരു ഇന്റർവ്യൂ ഒരു സെലിബ്രിറ്റി ഇട്ടിട്ട്.
ആ
അപ്പൊ പുള്ളിക്കാരി ഒരു ആറ് ടാറ്റു എന്നെ കാണിച്ചു തന്നു അവിടെ ഇവിടെയൊക്കെ. എന്നിട്ട് പറഞ്ഞു ഏഴാമതൊരു ടാറ്റു ഉണ്ട്, അത് കാണിക്കാൻ പറ്റാത്ത തരത്തിലാന്ന് പറഞ്ഞു. അത് നമുക്ക് ഇപ്പം എല്ലാവർക്കും ഓക്കെയാണ്, നോ ഇഷ്യൂ, നാട്ടിലങ്ങനെ നടക്കുന്നുണ്ട്. പണ്ടൊരിക്കലും ഇത് ചിന്തിക്കുമ്പോൾ അയ്യേ ഇതൊരു വല്ലാത്ത ആശയമാണല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നില്ലേ?
അതൊക്കെ മാറി. ഞാൻ പറഞ്ഞല്ലോ,
ആ അതുപോലെ തന്നെ ഈ പറയുന്ന കുണ്ടി മെഹന്തി ഇടുന്നത് മാറും.
അത് കുണ്ടിയിൽ മെഹന്തി ഇട്ടത് കൊണ്ടല്ല ആ ഒരു പ്രശ്നം വന്നത്.
ആ പിന്നെ
ഇപ്പൊ എനിക്കത് ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ ഒരു എക്സാമ്പിൾ തന്നെ ഞാൻ പിന്നെ യൂസ് ചെയ്യാണ്. ഇപ്പൊ എന്റെ അടുത്ത് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിന്റെ കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് ഇഷ്യൂ ഇല്ല എന്നുള്ള എന്നെടുത്താണെന്നുണ്ടെങ്കിൽ കാര്യങ്ങളെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാനത് വെറുതെ വിട്ട് കളയുമായിരിക്കും.
ആ ആ
ഇപ്പൊ എന്നെ ഒരു ചാനലിൽ നിന്ന് വിളിച്ചിട്ട് നേരത്തെ ഇങ്ങനെ പ്രാങ്ക് പോലെ ചെയ്തായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ ആ ചാനലിൽ ആ നമ്പർ ആ നമ്പർ ഞാൻ രണ്ടു പ്രാവശ്യം വിളിച്ചപ്പോ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ ആ നമ്പർ ബ്ലോക്ക് ചെയ്യുക ചെയ്തത്.
അത് മറ്റേ മൂവി വേൾഡിൽ നിൽക്കുന്ന ചിത്രയെ Poppins റിഷാദല്ലേ വിളിച്ചത്?
അതെ, റിഷാദിന്റെ നമ്പർ അല്ല ഫഹദിന്റെ നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്യുക ചെയ്തത്. ഞാൻ ബ്ലോക്ക് ചെയ്ത കാര്യമൊക്കെ മറന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിട്ട് ഞാൻ അവനെ വിളിക്കേണ്ട വന്നപ്പോഴാണ് ഞാൻ നോക്കിയപ്പോ അവന്റെ കോള് പോകുന്നില്ല. അപ്പം ബ്ലോക്കാണ്.
ഞങ്ങളാ ഞങ്ങൾ അന്നേ തീരുമാന ഞങ്ങള ഞങ്ങൾ അന്നേ തീരുമാനിച്ച ഞങ്ങളുടെ നമ്പർ ബ്ലോക്ക് ചെയ്ത ആളെ ഇവിടെ കൊണ്ടിരുത്തണം എന്നുള്ളത്.
ആ ചേച്ചി എന്തിനാ എന്നെ ബ്ലോക്ക് ചെയ്തേ? അപ്പൊ അപ്പോഴാണ് കഥ പറഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ ഞാൻ വരുമായിരുന്നല്ലോ.
ഓക്കെ ചിത്രയെ, ഞാൻ
ഓക്കെ, ആ അപ്പം ഇതാണ്, അതായത് വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ,
ചിത്ര ഞാനൊരു കാര്യം ചോദിക്കട്ടെ. പണ്ട് ഈ മെഹന്തിയുടെ ആദ്യ രൂപം മൈലാഞ്ചി ആയിരുന്നല്ലോ.
അതെ,
പണ്ട് മൈലാഞ്ചി എവിടെയായിരുന്നത്? പണ്ട് പണ്ടെന്ന് വെച്ചാൽ പണ്ട് ഈ മുസ്ലിം കല്യാണങ്ങൾക്കൊക്കെ മൈലാഞ്ചി കല്യാണം എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്.
ആ കയ്യിൽ
അന്ന് മൈലാഞ്ചി ഇടുന്നത് കൈവെള്ളയില്, നഖത്തില് ഒക്കെയാണ്. ഇത് പിന്നീട് ഇത് ആർട്ടായി മാറിയപ്പോ കൈയുടെ തല ഇവിടേക്ക് വന്നു, പതുക്കെ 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 കയറി ഇവിടെ വരെ വന്നു, ശരിയല്ലേ? പിന്നെ കാലിലിടാൻ തുടങ്ങി, കാലിലെ മുട്ട് വരെ മെഹന്തി ഇടുന്ന ചടങ്ങായി. വലിയ പരിപാടിയായത്.
ഇപ്പൊ ബ്ലൗസിന്റെ രീതിയിൽ മെഹന്തി ഇടുന്ന ആൾക്കാരുണ്ട്.
ആ ആ ഇട്ട് ആയല്ലോ. അപ്പൊ നാളെ കുണ്ടിയിലും ഈ മെഹന്തി ഇടുന്ന ചടങ്ങ് വരും.
ആ ആയി വരട്ടെ, അവർക്ക് വേണമെങ്കിൽ അവര് ചെയ്തോട്ടെ.
അത് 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 മുൻകൂട്ടി കണ്ട ആർ ജെ അഞ്ജലിയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നിങ്ങളൊക്കെ ഇങ്ങനെ തളർത്തരുത്.
ഇത് ഇങ്ങനെ തളർത്തുന്നതല്ല, അതായത് അങ്ങനത്തെ ഒക്കെ വന്നോട്ടെ, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവര് ചെയ്തോട്ടെ. ആ മെഹന്തി ആർട്ടിസ്റ്റിന് ഇഷ്ട ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ അവരങ്ങനെ ചെയ്തോട്ടെ.
ചിത്രക്ക് ചിത്ര ചി- ചിത്രക്ക് ടാറ്റു ഇഷ്ടമുള്ള ആളല്ലേ?
ആ, ഞാൻ ടാറ്റു അടിച്ചിട്ടുണ്ടല്ലോ, എന്റെ ഇവിടെ ഉണ്ട്, എന്റെ ഇവിടെ ഷോൾഡറിന്റെ ഈ ഭാഗത്തും ഉണ്ട്.
ഏ, ആ അവിടെയുണ്ട്, ഷോൾഡറിന്റെ അവിടെയുണ്ട്, ഉണ്ട്.
ആ ആ
അപ്പൊ സ്വാഭാവികമായിട്ടും അതൊരു വ്യത്യസ്തമായ ചിന്തയായിരിക്കും. എത്ര നാളായി അടിച്ചിട്ട്?
അതെ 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 അതെ. ആ എനിക്ക് എന്തോ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് വർഷമായിട്ടുണ്ട്.
എത്ര നാളായി അടിച്ചിട്ട്? മൂന്നാല് വർഷമായി. മൂന്നാല് വർഷം മുമ്പിട്ട് ഈ ഭാഗത്ത് ടാറ്റു അടിച്ച ചിത്രയാണ് ഇപ്പൊ പറയുന്നത് കുണ്ടിയിൽ മെഹന്തി ഇട്ടോ ഇട്ട് തരുമോ എന്ന് ചോദിച്ചത് തെറ്റായി പോയി എന്ന്.
അല്ല, കുണ്ടിയിൽ മെഹന്തി ഇടുന്നത് തെറ്റല്ല.
ആ
അതായത് കുണ്ടിയിൽ മെഹന്തി ഇട്ടതല്ല ഇവിടെ പ്രശ്നം.
ഉം.
ഞാൻ പറഞ്ഞത് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഹേർട്ട് ആയെന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അവർ സോഷ്യൽ മീഡിയയിൽ അത് കൊണ്ട് ഇടേണ്ട കാര്യമില്ലായിരുന്നു.
ആ, ആ.
അവർക്ക് വേണമെങ്കിൽ പേഴ്സണലി അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കേട്ടോ, അവർക്ക് അങ്ങനെ കുണ്ടിയിൽ മെഹന്തി ഇട്ടിട്ട് അങ്ങനെ ഒരു സന്തോഷം കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ അവർക്കത് വിളിച്ചു ചോദിച്ച് അതിൻ്റെതായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ അവർക്ക് പേഴ്സണലി സംസാരിക്കായിരുന്നു.
അത് ഇതിന്റെയൊക്കെ അങ്ങ് ചിത്ര ഇത്
ഇപ്പൊ റൂമിലാണ് പറഞ്ഞെങ്കിലും അതുകൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഛർദിക്കേണ്ട കാര്യം അവർക്ക് ഉണ്ടായിരുന്നില്ല.
ഞാൻ പറയട്ടെ, പണ്ട് ഞാൻ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പം ഗോവയിൽ പോയി. ഏഹ് ഗോവയിൽ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്നൊരു സുഹൃത്ത് ഒരു നാലഞ്ച് മറ്റേ ഇവിടെ എന്താ മസാജ് പാർലർ ചോദിച്ചു, ഹാപ്പി എൻഡിങ് ഉണ്ടോ?
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ മസാജ് പാർലറാണ്, അവിടെ ഉണ്ടോ എന്ന് ചോദിക്കും. ചോദിക്കേണ്ടുന്നത് അവന്റെ ഉത്തരവാദിത്വം, ഇല്ല എന്ന് പറയുന്നത് അവിടെ ഇരിക്കുന്നവരുടെ ഉത്തരവാദിത്വം. അതിൽ തെറ്റൊന്നുമില്ല. അത് അവർ സാധാരണ സാധാരണ രീതിയിൽ മസാജ് പാർലറുകൾ ഈ ഹാപ്പി എൻഡിങ് കൊടുക്കാറുണ്ടെന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം.
എനിക്കറിയത്തില്ല, ഞാൻ മസാജ് പാർലറിൽ പോയിട്ടില്ല, സീരിയസ്ലി പോയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ചോദിച്ചത് അവന്റെ ഉത്തരവാദിത്വം, ഇല്ല എന്ന് പറഞ്ഞത് ഇവരുടെ ഉത്തരവാദിത്വം.
അങ്ങനെ ചോദിച്ചത് നിങ്ങൾ ആരെങ്കിലും ഒന്ന് വീഡിയോ ഇട്ടിട്ട് നോക്കായിരുന്നില്ലേ?
അങ്ങനൊക്കെ വീഡിയോ ഒരുപാട് പേര് ഇടുന്നില്ലേ?
ആരിടുന്നത്? അല്ല, രോഹിതേട്ടൻ ഇടുമെന്ന് എനിക്കറിയില്ല.
ഞാനിടാറില്ല.
ആ, അതെന്താ ഇടാത്തെ?
ഞാൻ ചോദിക്കുന്നതല്ല, എനിക്കതിന്റെ ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ല.
അപ്പൊ
അത് രോഹിതേട്ടൻ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ രോഹിതേട്ടൻ എന്തോരം വിമർശനങ്ങൾ വരുന്നറിയോ? ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണോ?
ഈ വിമർശ ഞാൻ ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഈ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, യവന്മാരൊക്കെ അങ്ങ് ഡീസന്റ് ആണോ?
അല്ല, ഞാൻ രോഹിതേട്ടന്റെ കാര്യം മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കുന്നേ ഉള്ളൂ. ഞാൻ
രോഹിതേട്ടൻ ഇന്നൊരു സ്പാ സെന്ററിൽ പോയിട്ട് ആ
ഞാൻ ഒറ്റ ഒറ്റ സംശയിച്ചോട്ടെ, ചിത്ര ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് എത്ര പ്രായം ഞാൻ ചോദിക്കുന്നില്ല, എന്തായാലും ഒരു പത്തിരുപത്തേഴ് വയസ്സ് കാണും.
ആ ആ
ഏഹ് ഇത്രയും പ്രായത്തിന്റെ ഇടയ്ക്ക് വെച്ച് ഒരു കൂട്ടുകാരിയോടോ കൂട്ടുകാരനോടോ സ്വാഭാവികമായിട്ടും അവന്റെ കുണ്ടിയെ പറ്റി ഒരു കമന്റും പറയാതിരുന്നിട്ടുണ്ടോ?
ആ ആ ആ ആ അയ്യോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അത് അവന്റെ അവരുടെ സ്വാതന്ത്ര്യം, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം.
പക്ഷെ നമ്മൾ പേഴ്സണലി പറയുള്ളൂ, ഞാനെടുത്ത് റീലാക്കി പോസ്റ്റ് ചെയ്യാറില്ല. അതെ, അത് നമ്മുടെ സംസ്കാരം, അല്ലെങ്കിൽ അത് നമ്മുടെ എന്താ
ആ അതിനെ വി- പിന്നെ പറയുന്നതല്ല സംസ്കാരം, ഇത് പ- പുറത്തിടുന്നതാണ്, പറയാം.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് കൊണ്ട് എനിക്ക് തോന്നാനുള്ളത് അത് നമ്മുടെ ഉള്ളിൽ, അല്ലെങ്കിൽ ഇപ്പൊ ഞാനും രോഹിതേട്ടനോ അല്ലെങ്കിൽ ഞാനും എന്റെ ഫ്രണ്ട്സോ ആ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ ഇടയിൽ മാത്രം നിൽക്കുള്ളൂ.
മറ്റേ twenty two twenty twenty two female കോട്ടയത്തില് നായികയും നായകനോട് ഇരുന്ന് ഫഹദ് ഫാസിലിന്റെ കുണ്ടിയെ പറഞ്ഞ പറഞ്ഞ ആർക്കും ഒരു ഒരു പ്രശ്നവും വന്നില്ല.
അത് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടാറില്ല. അന്നേരം പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ആൾക്കാർ പറഞ്ഞായിരുന്നു.
ആ ആ ഇപ്പൊ നാട്ട് വഴി കൂടെ പോകുന്ന നാട്ടുകാർ ഇന്ന് ഓരോരുത്തന്മാരുടെ ഓരോരുത്തന്മാരുടെ കമന്റുകൾ കണ്ടിട്ടുണ്ട്.
ഞാൻ എനിക്കന്ന് പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അന്ന് പറയുമായിരുന്നു.
ഇതിനെ വർഗീയവൽക്കരിക്കുന്ന ഒരു ടീമുണ്ട് കേട്ടോ. സീരിയസ് ആ കമന്റ് ബോക്സ് പോയി നോക്കണം. വർഗീയമായി വ- ഒരു അവസരം നോക്കിയിരുന്ന പോലെ ഏഹ് ആർ ജെ അഞ്ജലിയുടെ മതം വരെ നോക്കി പോകുന്നുണ്ട്.
അതെനിക്കറിയില്ല കേട്ടോ. ഞാൻ അതിനോട് എനിക്ക് ആ ആ ആ
ഏ ഏഹ് വേറൊരു തന്റെ കമന്റാ, പിന്നെ അഞ്ജലി എന്നുള്ള പേരുകാരി ആയിപ്പോയതുകൊണ്ട് കുഴപ്പമില്ല, ആമിനെ നായിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു എന്ന്.
ഉം. ഉം.
ഇവനെയൊക്കെ ഈ- ഞാൻ ഇതുകൊണ്ട് ചിത്ര ഇതിനെ ഞാൻ ആദ്യം പറയല്ലോ, ഞാൻ ആർ ജെ അഞ്ജലിയോടോ ആ പെൺകുട്ടിയോടോ ഉള്ള എന്റെ വിമർശനം പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയാം.
ഉം. ആ. ആ.
ഞാൻ വിമർശിക്കാൻ ഞാൻ ആളൊന്നുമല്ല, അവരുടെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്, നമ്മളെക്കാൾ ഫോളോവേഴ്സ് ഉള്ള ആളാണ്, നല്ല റീച്ച് ഉള്ള ആളാണ്.
ആ.
നമ്മൾ പോലും ഇത് ചർച്ച ചെയ്യുന്നത് ഇത് വെച്ച് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എങ്കിലും ഞാൻ പറയാണ്, ആ ബാധിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീക്ക് പരാതി ഇല്ലാത്തിടത്തോളം കാലം ഇത് വിമർശനത്തിന് പാത്രമാകുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു വിഷയമേ അല്ല.
ഉം. നാളെ ആർക്കെങ്കിലും ഒക്കെ ഇങ്ങനെ പ്രശ്നം വന്നിട്ട് വീഡിയോ ചെയ്യുമ്പോ മാത്രമേ രോഹിതേട്ടൻ അതിനിരുന്ന് അനുകൂലിക്കുന്നത് ഞാൻ കാണേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഈ ചർച്ച നിർത്തിയാലോ?
ശരി.